വാഴക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ എട്ടോളം വരുന്ന കുടുംബങ്ങൾ അവരുടെ ദുരിതപൂർണമായ ജീവിതം വഴിയില്ലാതെയും അത്യാവശ്യ സൗകര്യങ്ങളില്ലാതെയും വീർപ്പുമുട്ടി കഴിയുകയാണ് ആ കുടുംബങ്ങൾ.
വാഴക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ നിന്നാണ് ഇത് സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ ആങ്ങളെയാണ് ഭാസ്കരൻ എന്ന ആളെ. അവരെ വീടാകെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായിട്ടുണ്ട്. വീട് ചോർച്ചയാണ്. വീടിൻ്റെ ബാക്കിലേക്ക് മണ്ണും കല്ലും ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് അതും വീണിട്ടുണ്ട്. മുൻഭാഗം വിള്ളലുമാണ്. അപ്പം ഒരുപാട് പ്രാവശ്യം ഒരു പഞ്ചായത്തിലും ബ്ലോക്കിലുമായിട്ട് ഏടത്തി ഉള്ളപ്പോൾ തന്നെ പോയതാണ്. ഏട്ടൻ്റെ ഭാര്യ മരിച്ചിട്ടിപ്പോൾ പത്തിരുപത് ദിവസമായിട്ടേ ഉള്ളൂ. അവർ മരിക്കുന്നതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ വീടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇതുവരെ വീടുകളൊന്നും അവർക്ക് ശരിയായിട്ട്, അവർക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കാനും കഴിയൂല. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു വീട് ഉണ്ടാക്കി കിട്ടുക എന്നുള്ളതാണ് ഞങ്ങൾ.
ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണോ?
ആ ഇത് രണ്ടായിരത്തി നാലില് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വെറും നാൽപ്പതിനായിരം റുപ്യേൻ്റെ വീടാണ്.
നാൽപ്പതിനായിരം ഉറുപ്പ്യക്ക് ഉണ്ടാക്കിയ വീടാണ്.
ആ നാൽപ്പതിനായിരം റുപ്യേൻ്റെ വീടാണ്.
ഇത് ബാക്കിൽ കെട്ടിയിരിക്കുന്ന മതിലാണ് ഇങ്ങോട്ട് പൊളിഞ്ഞിരിക്കുന്നത്.
ആ ബേക്ക് ബേ മതിലും മറ്റോരെ മുറ്റും ഒന്നായിട്ട് ഇങ്ങോട്ട്.
ഈ അപ്പം അവർ എന്താ പറഞ്ഞത്?
ആര്?
ആ കെട്ടിയവർ
അത് ചേച്ചിയാണ്. അല്ല, ഏട്ടൻ്റെ സ്ഥലത്ത് തന്നെയാണ് ഇങ്ങനെ കെട്ടിയത്, മറ്റോരതല്ല.
ആ ആ ആ കെട്ടിയല്ലേ.
ഏട്ടൻ്റെ ബാക്ക് ഭാഗമാണ്. ആ ആ
ഇത് എത്ര സെൻറ്റ് സ്ഥലമുണ്ട്?
അഞ്ച്.
ഇത് അഞ്ച് സെൻറ്റ് സ്ഥലം.
അഞ്ച് സെൻറ്റ് സ്ഥലം. ഓക്കെ. അപ്പോൾ പുതിയൊരു വീട് വേണമെന്നാണ് ഈ സ്ഥലത്ത് തന്നെ അല്ലേ?
പുതിയൊരു ആ
ആ ഓക്കെ. അപ്പോൾ ഇനി പിന്നെ പഞ്ചായത്ത് വാർഡ് മെമ്പറൊക്കെ വന്നോ? പഞ്ചായത്ത്?
വാർഡ് മെമ്പർ അന്ന് വന്ന് പോയതാണ്. ഏട്ടത്തി മരിച്ച് പതിനാറിൻ്റെ അന്നൊന്ന് വന്ന് പോയിട്ടുണ്ട്, പിന്നെ വന്നിട്ടില്ല. പിന്നെ ഈ മണ്ണ് ഇടിഞ്ഞത് പറഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മളെ വാർഡ് തലത്തു നിന്ന് ആരും വന്നിട്ടില്ല. വില്ലേജിൽ നിന്ന് വില്ലേജ് ഓഫീസർ വന്നിട്ടുണ്ട്, ബ്ലോക്ക് ഓഫീസർ, ബ്ലോക്ക് സെക്രട്ടറി ഒരു ഒക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിനി. വാർഡ് വാർഡിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ഇതുവരെയായിട്ടും ആരും വന്നിട്ടില്ല.
നിങ്ങൾ എത്ര ആൾക്കാരാണ് ഇതിനുള്ളിൽ താമസിക്കുന്നത്?
ഞങ്ങൾ മൂന്നാളിനി ഭാര്യയടക്കം.
ആ ആ ആ
ഭാര്യ മരിച്ച്, പിന്നെ ഞാനും മോനാണുള്ളത്. അപ്പോൾ മഴ ഇതായതിൻ്റെ ശേഷം, ഇത് പൊട്ടി പൊട്ടിയതിൻ്റെ ശേഷം ഞങ്ങളിപ്പം പെങ്ങളെ പെരയിൽ പോയി കിടക്കും. ആളെ തന്നെ ഓലോണ്ടാ വാങ്ങി, അത് വാങ്ങി വാഴക്കാട് പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്ത്.
ആ
പഞ്ചായത്തിൽ നിന്ന് രണ്ട് ആൾക്കാർ ഇവിടെ ഒന്ന് നോക്കി, ഓല് ഞങ്ങളോട് അതിനെ പറ്റി ഒന്നും പറഞ്ഞില്ല.
ആ
പിന്നെ പെണ്ണുങ്ങൾ കുറേ നടന്ന് പല വഴിക്കും, ഒന്നും ശരിയായില്ല.
ആ ആ ആ
മോള് മരിക്കുകയും ചെയ്തു. ഒരു പുരയിൽ നിന്ന് മരിക്കുന്ന നല്ല കൂടിയിട്ടാണ്.
ആ അപ്പം പിന്നെ ഇപ്പം മരിച്ചിട്ട് എത്ര ദിവസമായി ഭാര്യ?
പത്ത് ഇരുപത്താറ് ദിവസം
ഇരുപത്താറ് ദിവസമായി. ആ അപ്പോൾ ഒരു പിന്നെ വീടാണ് ഇപ്പം നിങ്ങൾക്ക് വേണ്ടത് അല്ലേ?
വീട്.
ആ.
ഞങ്ങൾ വാഴക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡാണ്. ഏഴാം വാർഡിലാണ് താമസിക്കുന്നത്. ഇവിടെ ഒരു എട്ട് എസ് സി കുടുംബങ്ങളുണ്ട്. ഈ എട്ട് എസ് സി കുടുംബങ്ങൾക്കും പിന്നെ ശരിക്ക് നടക്കാൻ നടക്കാനുള്ള സ്ഥലം കൂടിയില്ല. അതായത് ഒരു പെട്ടെന്നൊരു അസുഖം വന്നാലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾക്കോ കൊണ്ടുപോകാനുള്ളൊരു വഴിയില്ല. ഈ വഴിക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ ഇവിടെയുള്ള എല്ലാ ഏഴാം വാർഡിലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരോടും ഞങ്ങൾ പറഞ്ഞതാണ്, ഈ കുടുംബങ്ങളെ അവസ്ഥ ഇതാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് തരീന്ന്. അപ്പം എല്ലാ പ്രാവശ്യവും ഇലക്ഷൻ എടുക്കുമ്പോൾ ഞങ്ങൾ റെഡിയാക്കി തരാം റെഡിയാക്കി തരാമെന്ന് പറയില്ലാതെ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്ക് ഒരാളും തിരിഞ്ഞ് നോക്കണില്ല. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഞങ്ങളിപ്പോൾ താഴെ വീട്ടിലുള്ള പിന്നെ ഞങ്ങൾ ആങ്ങളേൻ്റെ വൈഫിനെ പെട്ടെന്ന് അറ്റാക്കിൻ്റെ വേദന ഇളകിയിട്ട് എടുത്ത് തടായിൽ വരെ കൊണ്ടുപോയിട്ടാണ് ഞങ്ങൾ ഓരോ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കിനും അവർ മരിച്ചിട്ടുമുണ്ട്. മരിച്ചിട്ട് ആ ശവം കൊണ്ടോ കൊണ്ടുപോകാനുള്ളൊരു വഴി ഞങ്ങൾക്കില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഓരോ വീടാണെങ്കിൽ എത്രയോ വർഷമായിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് അവർ മരിക്കണ വരെ ശ്രമിച്ചുകൊണ്ട് വന്നത്, അപേക്ഷ കൊടുത്ത് ആ വീടൊന്ന് നന്നായി കാണാം. ഇതുവരെ ആ വീട് നന്നായിട്ടില്ല. അതിനുള്ളൊരു ഫണ്ടും കിട്ടിയിട്ടുമില്ല. ആരും ഒന്നും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയുള്ളതാ തിരിഞ്ഞ് നോക്കിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അവസ്ഥ.
അപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ മുമ്പും ഈ വഴി കിട്ടണമെന്നൊക്കെ പറഞ്ഞു പോയില്ലേ?
കുറേ പ്രാവശ്യം പറഞ്ഞതാ, കുറേ പ്രാവശ്യം ഈ വഴീൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ അനി അനിയത്തി ഇതിന് വേണ്ടി കുറേ ആയിട്ട് പരിശ്രമിച്ചാൽ.
ആ,
ഞങ്ങൾക്കൊക്കെ ഇവിടെ സ്ഥലമുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് കുട്ടികളെ കാര്യത്തിനൊക്കെ ഞങ്ങൾക്കിപ്പോൾ വിൽക്കാനും കൂടിയും പറ്റാത്ത അവസ്ഥയാണ്. അതായത് വഴി ഇപ്പം ഞങ്ങൾക്കൊരു മീറ്റർ ഇപ്പം തൽക്കാലം ഇവിടെ മുകളിലൂടെ തടയിലൂടെ ഒരു വഴിയുണ്ട്, താൽക്കാലികമാണത്.
നിങ്ങളിപ്പം വഴി നടക്കുന്നപ്പോൾ ഇതിലാണ്
അത് സ്ഥിരമായിട്ട് ഒരു ഇതുവരെ തന്നിട്ടില്ല. അതിൽ തരിക വെച്ചാൽ ഇത്രയും കുടുംബങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള വഴിയാവും. അത് കിട്ടിയാൽ ഞങ്ങൾക്ക് സുഖേനി. അല്ലാതെ താഴെ കൂടെ ഒരു വഴി കൊണ്ടുവരാനുള്ള സ്ഥലമില്ല, അത് തരാനുള്ള ആൾക്കാരുമില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് കാര്യമായിട്ട് ചെയ്യണം.
നിങ്ങൾക്ക് ഒരു വഴി അത്യാവശ്യമാണ്.
വഴി വഴിയാണ് അത്യാവശ്യം.
ഒരു പത്ത് ഇവിടെ എത്ര കുടുംബങ്ങൾക്ക് അല്ലേ?
ആ എത്ര കുടുംബങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിന്. അത് ഒരിക്കലും വെൽഫെയർ പാർട്ടീൻ്റെ ആൾക്കാർ വന്ന് ഇവിടെ ഒരു കുഴലടിച്ചു കൊടുത്ത് ഇപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ട് ഏകദേശം തീർന്നിട്ടുണ്ട്.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba..